നമസ്കാരം, ഞാൻ ശ്രീരാം. എല്ലാവർക്കും Trio Space പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സ്റ്റോറി ഓഫ് തിങ്സിൽ സംസാരിക്കാൻ പോകുന്നത് വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു ഫുഡ് ഐറ്റത്തിൻ്റെ ഇൻവെൻഷൻ സ്റ്റോറിയെക്കുറിച്ചാണ്. ഒരു പക്ഷേ നമ്മളോടെല്ലാവരോടും വളരെ ഇഷ്ടമുള്ള ഫുഡ് ഐറ്റം ഏതാണെന്ന് വെച്ചാൽ പ്രായഭേദമന്യേ എല്ലാവരും പറയാൻ പോകുന്നത് ഐസ്ക്രീം ആയിരിക്കും, ശരിയല്ലേ? അങ്ങനെയുള്ള ഐസ്ക്രീമിൻ്റെ ഇൻവെൻഷൻ സ്റ്റോറിയാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഇന്ന് നമുക്ക് പല രൂപത്തിൽ പല ഫ്ലേവറുകളിൽ ഐസ്ക്രീം ലഭിക്കുന്നുണ്ട്. പക്ഷേ പണ്ട് കാലത്ത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്തമായ രുചികളിൽ വ്യത്യസ്തമായ മാർഗങ്ങളിൽ ഐസ്ക്രീം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനെക്കുറിച്ചെല്ലാമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. വളരെ രസകരമായുള്ള വീഡിയോ ആയിരിക്കും ഇത്. നിങ്ങൾ പൂർണ്ണമായും വീഡിയോ കണ്ടു നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ കിട്ടാലോ. നമ്മൾ ഏതൊരു ഡിഷ് പരിഗണിച്ചാലും ഇപ്പോൾ നമ്മൾ കഴിക്കുന്ന ഫോമിലായിരിക്കണമെന്നില്ല പണ്ട് കാലത്ത് അത് നിർമ്മിച്ചിരുന്നത്. കാലത്തിനനുസരിച്ചും സ്ഥലങ്ങൾക്കനുസരിച്ചും അതിന് മാറ്റം വരാറുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഐസ്ക്രീമിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ first generation of ice cream അല്ലെന്നുണ്ടെങ്കിൽ ഐസ്ക്രീമിൻ്റെ ശ്രേണിയിൽപ്പെടുന്ന ആദ്യത്തെ ഡിഷ് ഉണ്ടാക്കിയിരിക്കുന്നത് ഏകദേശം 4000 വർഷങ്ങൾക്ക് മുമ്പ് ആൻഷ്യൻ ചൈനയിലാണ്. കുറച്ചും കൂടി സ്പെസിഫിക് ആയിട്ട് പറയുകയാണെങ്കിൽ 2000 BC ആദ്യത്തെ ഫോം ഓഫ് ഐസ്ക്രീം നിർമ്മിക്കപ്പെടുന്നത്. പക്ഷേ ഞാൻ ഈ പറയുന്ന ഐസ്ക്രീമിൻ്റെ ഫോം ഇപ്പോൾ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഐസ്ക്രീമിൻ്റെ ഫോമിൽ നിന്നും ഒരുപാട് ഡിഫറെൻ്റ് ആയിരുന്നു. പാലും അതുപോലെ തന്നെ റൈസിൻ്റെ മിക്സ്ചറും കൂടി മഞ്ഞുപയോഗിച്ച് ഫ്രോസൺ ചെയ്തതായിരുന്നു അവരുടെ ഐസ്ക്രീം എന്ന് പറയുന്നത്. ഇതിൻ്റെ വ്യത്യസ്തമായ ഫോമുകൾ ഏഷ്യയുടെ വിവിധ ഭാഗങ്ങളിൽ വലിയ രീതിയിൽ പ്രചാരത്തിലുണ്ടായിരുന്നു. ഞാൻ പറയുന്നത് ആ കാലഘട്ടത്തിലാണ്, ഏകദേശം 2000 BC ഈ ഫോം ഓഫ് ഐസ്ക്രീം ഏഷ്യയിൽ പ്രചാരത്തിലുണ്ടായിരുന്നത്. അങ്ങനെ ഏഷ്യൻ റീജിയനിൽ മാത്രം ഉണ്ടായിരുന്ന ഐസ്ക്രീം എന്ന ഡിഷിനെ യൂറോപ്പിലേക്ക് എത്തിച്ചത് മാർക്കോ പോളോ എന്ന് പറയുന്ന ട്രാവലറാണ്. മാർക്കോ പോളോ എന്ന് പറയുന്നത് വളരെ പ്രസിദ്ധനായ യൂറോപ്യൻ ട്രാവലറും ട്രേഡറുമാണ്. അദ്ദേഹം സിൽക്ക് റൂട്ട് വഴി ചൈനയിലേക്ക് നടത്തിയ യാത്രയും അതിൻ്റെ ഭാഗമായി അദ്ദേഹം എഴുതിയ പുസ്തകങ്ങളുമെല്ലാം വളരെ ഫേമസ് ആണ്. നമ്മളുടെ ഈ കാലഘട്ടത്തിൽ ലോകത്തിൻ്റെ ഏതൊരു ഭാഗത്തുള്ള ഫുഡ് ഐറ്റവും നമുക്ക് തൊട്ടടുത്ത കടകളിൽ ലഭിക്കും. പക്ഷേ പണ്ട് കാലത്ത് അങ്ങനെയായിരുന്നില്ല. ഏതെങ്കിലും ഒരു ഡിഷ് ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അത് കുടിയേറ്റക്കാർ വഴിയോ അല്ലെങ്കിൽ യാത്രികർ വഴിയായിരുന്നു സാധ്യമായിരുന്നത്. ഒരു ഉദാഹരണത്തിന് നമ്മുടെ ഭക്ഷണ സംസ്കാരം പരിശോധിക്കുകയാണെങ്കിൽ വെസ്റ്റേൺ കൾച്ചറിൽ നിന്നും ഒരുപാട് ഫുഡ് ഐറ്റംസ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ബ്രിട്ടീഷ് കൊളോണിയൽ കടന്നുവരവാണ്. അങ്ങനെ ഐസ്ക്രീമിൻ്റെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ ഐസ്ക്രീമിനെ ഏഷ്യൻ കൺട്രീസിൽ നിന്നും യൂറോപ്പിലേക്ക് കൊണ്ടുപോയത് മാർക്കോ പോളോ ആണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പിന്നീട് ഐസ്ക്രീമിന് യൂറോപ്പിൽ വലിയ രീതിയിൽ പ്രചാരം ലഭിച്ചു. ഈവൻ റോമൻ എംപറർ ആയിട്ടുള്ള നീറോ അദ്ദേഹത്തിൻ്റെ വിരുന്നിലെ പ്രധാന വിഭവമായിട്ടാണ് ഐസ്ക്രീമിനെ കണക്കാക്കിയിരുന്നത്.
പണ്ട് കാലത്ത് ഫ്രീസറൊന്നുമില്ല ഐസ്ക്രീം ഉണ്ടാക്കാൻ വേണ്ടി. സ്വാഭാവികമായിട്ടും അവർ മഞ്ഞാണ് ഐസ്ക്രീം ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഏഷ്യയിലെയും അതുപോലെ തന്നെ യൂറോപ്പിലെയുമെല്ലാം രാജകുടുംബങ്ങളിൽ ഐസ്ക്രീം ഉണ്ടാക്കാൻ വേണ്ടി മലമുകളിൽ നിന്നും മഞ്ഞ് ശേഖരിക്കാൻ പ്രത്യേകം തൊഴിലാളികളുണ്ടായിരുന്നു. എസ്പെഷ്യലി റോമൻ എംപയറിൽ ഒരുപാട് തൊഴിലാളികൾ മലമുകളിൽ നിന്നും ഫ്രഷ് സ്നോ ശേഖരിക്കാൻ വേണ്ടി ഉണ്ടായിരുന്നു. പിന്നീട് 1700-കളായപ്പോഴേക്കും ഒരു റോയൽ ഡിഷ് എന്ന രീതിയിൽ ഒരുപാട് പേരുടെ ഇഷ്ടഭക്ഷണമായിട്ട് ഐസ്ക്രീം മാറിക്കഴിഞ്ഞിരുന്നു. ഐസ്ക്രീം നിർമ്മിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് തന്നെ പണ്ട് കാലഘട്ടത്തിൽ വളരെ വിലയേറിയൊരു ഫുഡ് ഐറ്റം ആയിട്ടായിരുന്നു, അല്ലെന്നുണ്ടെങ്കിൽ വളരെ വാല്യൂ ഉള്ളൊരു ഫുഡ് ഐറ്റം ആയിട്ടായിരുന്നു ഐസ്ക്രീമിനെ കണക്കാക്കിയിരുന്നത്. വളരെ സ്പെഷ്യലായ ഒക്കേഷൻസിൽ വളരെ പ്രഷ്യസ് ആയിട്ടുള്ള ഫുഡായിട്ട് പല സ്ഥലങ്ങളിലും ഐസ്ക്രീം സെർവ് ചെയ്യപ്പെട്ടിരുന്നു. പല സ്ഥലങ്ങളിലും ഗിഫ്റ്റിംഗ് ഗസ്റ്ററായിട്ട് ഐസ്ക്രീം യൂസ് ചെയ്തിരുന്നു. അതായത് പണ്ട് കാലഘട്ടത്തിൽ രാജകുടുംബങ്ങൾ അവരുടെ അതിഥികൾക്ക് സ്വർണവും രത്നവും കൊടുക്കുന്ന പോലെ കൊടുത്തിരുന്ന ഒന്നായിരുന്നു ഐസ്ക്രീം എന്ന് പറയുന്നത്. ആലോചിച്ച് നോക്കണം, നമ്മളിപ്പോൾ കടകളിൽ പോയി കഴിഞ്ഞാൽ 10-20 രൂപയ്ക്ക് കിട്ടുന്ന അതേ ഐസ്ക്രീമാണ് പണ്ട് കാലഘട്ടത്തിൽ രാജകുടുംബങ്ങൾ അവരുടെ വിരുന്നുകാർക്ക് വളരെ വിലപിടിപ്പുള്ള സമ്മാനമായിട്ട് കൊടുത്തിരുന്നത്. എന്തുകൊണ്ടായിരിക്കും ആ കാലഘട്ടത്തിൽ ഐസ്ക്രീമിന് ഇത്രമാത്രം വിലയുണ്ടായിരുന്നത്? അല്ലെന്നുണ്ടെങ്കിൽ അത്രമാത്രം വാല്യൂ ഉള്ളൊരു ഫുഡ് ഐറ്റമായിട്ട്, ഒരു പ്രഷ്യസ് ഫുഡ് ഐറ്റമായിട്ട് ഐസ്ക്രീമിനെ കണക്കാക്കാൻ കാരണം എന്തായിരിക്കും? പ്രധാനമായിട്ടും ഐസ്ക്രീം നിർമ്മിക്കാനുള്ളതിലെ ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് ഐസ്ക്രീമിന് അത്രയും വാല്യൂ ഉണ്ടായിരുന്നത്. ആ സമയത്ത് ഉണ്ടാക്കുന്ന ഐസ്ക്രീമിൻ്റെ പ്രൊസീജിയർ അല്ലെങ്കിൽ മേക്കിംഗ് പ്രൊസീജിയർ നമ്മുടെ ഈ കാലഘട്ടത്തിൽ നിന്നും വ്യത്യസ്തമായിരുന്നു. പലപ്പോഴും മെറ്റൽ വെസലുകളിൽ ഐസ്ക്രീം നിർമ്മിക്കാൻ ആവശ്യമായുള്ള ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്ത ശേഷം അതിന് മുകളിൽ മഞ്ഞ് അതുപോലെ തന്നെ ഐസൊക്കെ വെച്ച് തണുപ്പിച്ചിട്ടായിരുന്നു ആ കാലഘട്ടത്തിൽ ഐസ്ക്രീം ഉണ്ടാക്കിയിരുന്നത്. സോ ഇത്രമാത്രം ബുദ്ധിമുട്ടുള്ള ഒരു പ്രൊസീജിയർ ആയതുകൊണ്ടാണ് ഐസ്ക്രീമിന് ആ സമയത്ത് അത്രയും വാല്യൂ ഉള്ള ഫുഡായതും അതുപോലെ തന്നെ എല്ലായിടത്തും ഒരുപോലെ ലഭിക്കാത്ത ഫുഡ്, രാജകുടുംബങ്ങളിലൊക്കെ അവരുടെ വിരുന്നിന് മാത്രം കാണുന്ന ഒരു റോയൽ ഫുഡായിട്ട് ഐസ്ക്രീം മാറാനുള്ള പ്രധാനപ്പെട്ട കാരണം. പിന്നീട് 1776 ആദ്യത്തെ ഐസ്ക്രീം പാർലർ ന്യൂയോർക്കിൽ ഓപ്പൺ ചെയ്യപ്പെടുന്നത്. അപ്പോഴും ഐസ്ക്രീം എന്ന് പറയുന്നത് വളരെ എക്സ്ക്ലൂസീവായുള്ള ഫുഡാണ്, എല്ലാവരിലേക്കും വലിയ രീതിയിൽ റീച്ച് ആയിട്ടുണ്ടായിരുന്നില്ല. 1800-കളായപ്പോഴേക്കും പല ഭരണാധികാരികളുടെയും ഇഷ്ടവിഭവമായിട്ട് ഐസ്ക്രീം മാറിയിരുന്നു. ഈവൻ 1812 എത്തിക്കഴിഞ്ഞപ്പോൾ അമേരിക്കൻ പ്രസിഡന്റായുള്ള ജോർജ് വാഷിങ്ടണിൻ്റെ മെനുവിലെ പ്രധാന വിഭവമായിരുന്നു ഐസ്ക്രീം എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഏത് മാർക്കറ്റിൽ പോയാലും നമുക്ക് വളരെ പെട്ടെന്ന് കിട്ടുന്ന വളരെ എളുപ്പത്തിൽ ആക്സസിബിൾ ആയിട്ടുള്ള ഒരു ഫുഡ് ഐറ്റമാണ് ഐസ്ക്രീം എന്ന് പറയുന്നത്. മാത്രമല്ല കമേഴ്ഷ്യലി വളരെ സെല്ലബിൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഐസ്ക്രീം. എന്നാൽ ആ കാലഘട്ടത്തിൽ ആരും തന്നെ ഐസ്ക്രീമിൻ്റെ കമേഴ്ഷ്യൽ വയബിലിറ്റിയെക്കുറിച്ച് ചിന്തിച്ചിട്ടേയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് ഉണ്ടാക്കാനുള്ള പ്രൊസീജിയറിലുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടും മാത്രമല്ല ജനങ്ങളിലേക്ക് റീച്ച് ആയിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ആരും ഐസ്ക്രീമിൻ്റെ ഒരു കമേഴ്ഷ്യൽ വയബിലിറ്റിയെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. എന്നാൽ ഈ സാധ്യതയെക്കുറിച്ച് ആദ്യം ചിന്തിച്ചത് ജേക്കബ് ഫസൽ എന്ന് പറയുന്ന ഒരു ട്രേഡറായിരുന്നു. അദ്ദേഹം ഐസ്ക്രീമുകൾക്ക് വേണ്ടി ഒരു എക്സ്ക്ലൂസീവ് ഫാക്ടറി ഓപ്പൺ ചെയ്തു. അദ്ദേഹം ചെയ്തത് ഇങ്ങനെയായിരുന്നു: ഐസ്ക്രീമിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ഒരു ഫ്രീസിങ് ടാങ്കിൽ വെച്ച് പാർഷ്യലി ഫ്രോസൺ ചെയ്തു. ഇങ്ങനെ പാർഷ്യലി ഫ്രോസൺ ചെയ്ത ഐസ്ക്രീമിനെ കണ്ടെയ്നറുകളിലേക്ക് മാറ്റിയിട്ട് കൂൾ റൂമിൽ വെച്ചിട്ട് ഐസ്ക്രീമായിട്ട് പുറത്തെടുത്തു. ഇങ്ങനെ വലിയ കമേഴ്ഷ്യൽ രീതിയിൽ അദ്ദേഹം ഐസ്ക്രീമുകൾ ഉണ്ടാക്കാൻ തുടങ്ങി.
അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഐഡിയ ഒരുപാട് പേര് ഏറ്റെടുക്കുകയും ഒരുപാട് അപ്രിസിയേഷൻ അദ്ദേഹത്തിന് കിട്ടി. പിന്നീട് നടന്ന ചരിത്രമായിരുന്നു ഐസ്ക്രീം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെ ആക്സസ് ചെയ്യാവുന്ന രീതിയിൽ ലോകമെമ്പാടും കമേഴ്ഷ്യൽ വിപണിയിലേക്ക് ഐസ്ക്രീം എത്തപ്പെട്ടു. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഇപ്പോൾ നമുക്ക് ആഗ്രഹിക്കുമെല്ലാം ഐസ്ക്രീം കിട്ടുന്നതിനുള്ള ആദ്യത്തെ ചുവട് വെച്ചത് ജേക്കബ് ഫസലായിരുന്നു. ഞങ്ങൾ ഈ വീഡിയോയിൽ പറയാൻ ശ്രമിച്ചത് ഐസ്ക്രീമിൻ്റെ ഇൻവെൻഷൻ സ്റ്റോറി ആയിരുന്നു. അല്ലെന്നുണ്ടെങ്കിൽ ഐസ്ക്രീം എന്നൊരു ഡിഷ് കാലങ്ങളിലൂടെ എങ്ങനെയാണ് സഞ്ചരിച്ചതെന്നാണ് ഞങ്ങൾ പറയാൻ ശ്രമിച്ചത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ലിങ്കൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.